എല്ലാവർക്കും നമസ്കാരം. വീടും വീട്ടമ്മയും എന്ന നമ്മുടെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ആരോഗ്യം കാക്കാൻ വലിയ വില കൊടുത്തുള്ള ഉൽപ്പന്നങ്ങൾ തന്നെ വേണമെന്നില്ല അല്ലേ? പലപ്പോഴും നമ്മുടെ തൊടിയിലേക്കൊന്നിറങ്ങിയാൽ മതി, നമ്മുടെ ആരോഗ്യത്തിനുള്ള പലതും അവിടെ നിന്ന് ലഭിക്കും. അങ്ങനെയുള്ള ഒരു ഔഷധ ചെടിയാണ് മുത്തിൽ അല്ലെങ്കിൽ Kodangal. ജീവന്റെ ഉറവ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സസ്യം. ഇത് നമുക്ക് നാം പലപ്പോഴായി കഴിക്കുന്ന ദോശയിലൊന്ന് ഉൾപ്പെടുത്തിയാലോ? അപ്പോൾ ഇന്ന് നമുക്ക് മുത്തിൽ ദോശ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് തലേ ദിവസം തന്നെ കുറച്ച് പച്ചരി കുതിർത്ത് വയ്ക്കാം. ഞാനിത് നമ്മുടെ കാസർഗോഡൻ സ്റ്റൈലിൽ നീർദോശയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉഴുന്നുപയോഗിച്ചുള്ള ദോശയിലും ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് മുത്തിൽ പറിച്ചെടുക്കണം. എൻ്റെ കയ്യിൽ രണ്ട് തരത്തിലുള്ള ചെടികളുണ്ട്. ഇത് നമ്മുടെ നാടൻ മുത്തിലാണ് കേട്ടോ. ഇത് നമുക്ക് അല്പം പറിച്ചെടുക്കാം. ഇതിൻ്റെ തണ്ടോടുകൂടി തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ശേഷം നന്നായി കഴുകണം. ഇലയുടെ അടിഭാഗമൊക്കെ പുഴുക്കളോ മറ്റു ജീവികളോ ഒളിച്ചിരിപ്പില്ലെന്ന് ഉറപ്പുവരുത്തണം. മുത്തിൽ നന്നായി കഴുകിയെടുത്തു. ഇനി നമുക്ക് അല്പം ചിരകിയ തേങ്ങ കൂടി ആവശ്യമുണ്ട്. കുതിർത്തി വെച്ച പച്ചരി നന്നായി കഴുകി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ശേഷം നമുക്ക് ചിരകി വെച്ച തേങ്ങ അതിലേക്കിടാം. അരിക്കനുസരിച്ചുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി അല്പം വെള്ളം ചേർത്ത് നമുക്കിത് അരച്ചെടുക്കണം. ഒരു ചെറിയൊരു സവാളയുടെ കഷ്ണം കൂടി നമുക്ക് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു മുക്കാൽ ഭാഗം അരഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മുത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. മുത്തിൽ ചേർക്കാനൊരു പ്രത്യേക അളവൊന്നുമില്ല കേട്ടോ. അരിയുടെ അളവനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം. കൂടുതൽ നമ്മൾ ഇല ഇട്ട് കഴിഞ്ഞാൽ ദോശയ്ക്ക് നല്ല പച്ച നിറം വരും. ഇനി കളറ് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചില മാത്രം ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ദോശ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇപ്പോൾ നമുക്കൊരു ദോശ ചട്ടി ചൂടാക്കി അല്പം വെളിച്ചെണ്ണ പുരട്ടി ദോശമാവ് ഒന്ന് പരത്തി കൊടുക്കണം. ഒരുപാട് പോഷകങ്ങളും ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ അടങ്ങിയ ഈ ഒരു ചെടി നമുക്ക് രക്തവർദ്ധനവിന്, അതുപോലെ മുറിവുണക്കാൻ, തലച്ചോറിൻ്റെ ആരോഗ്യം, ദഹന പ്രശ്നങ്ങൾ, ചർമ്മത്തിൻ്റെ ആരോഗ്യം, അതുപോലെ നാഡികളുടെ ആരോഗ്യത്തിനൊക്കെ ഇത് വളരെ ഗുണപ്രദമാണെന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് വേവായി കഴിയുമ്പോൾ നമുക്ക് ദോശ എടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ദോശ റെഡിയാണ്. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. കാരണം നല്ല പച്ച കളറിലുള്ള ദോശയാണ്. പ്രത്യേകിച്ച് ഒരു മണമോ ടേസ്റ്റിന് വലിയ വ്യത്യാസമോ ഒന്നുമില്ല.
അപ്പോൾ യാതൊരു പ്രത്യേക പരിഗണനയോ ശ്രദ്ധയോ ഒന്നും കൊടുക്കാതെ വീട്ടുവളപ്പിലും വേലിക്കലുമായി വളരുന്ന ഈ ഒരു ചെടി പല രൂപത്തിൽ നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ Kodangal നമ്മൾ കൃത്യമായി കഴിക്കുകയാണെങ്കിൽ തലച്ചോറിന് അതിൽ കവിഞ്ഞൊരു ബ്രെയിൻ ടോണിക്ക് കൊടുക്കാനില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ദോശയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം. അപ്പോൾ ദോശ മാത്രമല്ല കേട്ടോ, നമ്മൾ ഇഡലി അതുപോലെ അപ്പം എല്ലാ വിഭവങ്ങൾക്കും നമ്മൾക്ക് മുത്തൽ ചേർത്ത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം കേട്ടോ. നന്ദി, നമസ്കാരം.